ഹായ് ഫ്രണ്ട്സ് അഭിനാഷ് ഫ്ലോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ ചെങ്ങന്നൂരിന്റെ മണ്ണിൽ ദേശീയ സരസമേളയുടെ വേദിയിലാണ് അതായത് നമുക്ക് ഇന്ന് എത്തികച്ചും വ്യത്യസ്തമായ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ എത്തിക്കുന്നത് അതായത് നമ്മുടെ എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ നമ്മുടെ സിനിമ ചിത്രീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന നിന്നിരുന്ന കുറെ ഉപകരണങ്ങളെ പരിചയപ്പെടുത്തുവാനായിട്ട് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് അതായത് നമ്മുടെ പണ്ടത്തെ ഫിലിം കാര്യങ്ങള് അങ്ങനെയുള്ള കുറെ ലെൻസ് ലൈറ്റ്സ് നമുക്ക് അതെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പോയി പരിചയപ്പെട്ടു വന്നാലോ പിന്നെ ഈ ദേശീയ സരസ്മേള നമ്മൾ സരസേള നമ്മളാരും മ്യൂസിയൻ പാടില്ല അത് അത്രയ്ക്ക അടിപൊളിയാണ് ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കാരണം അവിടുത്തെ നമ്മളാ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുടെ ഒരു സ്റ്റാളും കാര്യങ്ങളും എല്ലാം നമുക്ക് പോയി പരിചയപ്പെട്ടു വരാം അപ്പൊ നമുക്ക് ഇതിന്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടാലോ ഒരു കാര്യം നമ്മുടെ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നമുക്കായി ഒരുക്കിയിരിക്കുന്ന ഈ ഒരു കൊച്ചി മ്യൂസിയത്തിലേക്ക് നമുക്ക് മസ്റ്റായിട്ടും പോകണ്ട അത് നമ്മൾ പോയില്ലെങ്കിൽ നമ്മൾ തീരാ നഷ്ടമായിട്ട് തന്നെ കരുതണം േളക്ക് വന്നിട്ട് നമ്മൾ ഈ മ്യൂസിയം കണ്ടില്ലേ അത് അത്രയ്ക്ക് വളരെ നഷ്ടം തന്നെയാണ് വൻ നഷ്ടം തന്നെയാണ് അതായത് നമ്മൾ എൻട്രി പാസ് പോലും മേടിക്കുകയാണ് ഈ സംഭവങ്ങളെല്ലാം നമുക്ക് അവിടെ ഫ്രീ ആയിട്ട് നമ്മുടെ ഗവൺമെന്റ് ചെയ്തു വന്നിരിക്കുന്നത് അപ്പൊ നമ്മുടെ പഴയ കാല ചലച്ചിത്രങ്ങളുടെ പോസ്റ്ററും കാര്യങ്ങളും ലെൻസ് പിന്നെ നമ്മുടെ പഴയ ഫിലിം ഇങ്ങനെയുള്ള കുറെ ഒട്ടനവധി കാര്യങ്ങൾ അവിടെ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ക്യാമറ അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ നമുക്ക് ഏറെക്കുറെ നമ്മൾ എല്ലാവരും കൗതുകത്തോട് കൂടി നോക്കിയിരിക്കുന്നു നമ്മുടെ പഴയ കാലങ്ങളിലൊക്കെ ഒന്ന് ചിന്തിച്ച് പെട്ടെന്ന് ഒരു നിമിഷം എങ്കിൽ ഒരു നിമിഷം ഇങ്ങനെ പോയി ഓർമ്മയിൽ കൂടെ നമുക്ക് ഓടിച്ചു വരുകയും സാധിക്കും അത്രയ്ക്ക് നല്ലൊരു ഗംഭീര പരിപാടിയാണ് അപ്പൊ നമ്മൾ ഡോൺ മിസ് All night, we'd stay up, it felt so right. We were so young, we were so dumb, we would get drunk and then hook up. We were okay, we were alright, staying awake till the sunrise. We were in love, couldn't stop us, like a good drug, yeah. never run. We off. hook up in my car, driving so far, play your guitar, you'd show me your heart. Like Think with our hearts, stare at the stars. We would never apart. Drinking too young, way too much fun. Out in the sun. pain when it's gone. Took you to prom, dance to our song, dance all night. ായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെല്ലേക്കാൻ ക്ലിക്ക് ചെയ്യുക ഓക്കെ പിന്നെ വീഡിയോ ഇഷ്ടപ്പെടാൻ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക താങ്ക് യു ഫോർ ദ നെക്സ്റ്റ് വീഡിയോ ബൈ it felt right we were right